നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. SIR-ഉമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡിലെ ജനനത്തീയതി തിരുത്തുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്കും ഇപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. പല പ്രായമുള്ള ആളുകൾക്കും ഈ ജനന സർട്ടിഫിക്കറ്റ് കൈവശമുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും രക്ഷപ്പെടാൻ സാധിക്കുന്നുമുണ്ട്. എങ്ങനെയാണ് ജനന സർട്ടിഫിക്കറ്റ് നമുക്ക് നേടാൻ സാധിക്കുക? അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് നമുക്ക് പ്രിൻ്റ് ലഭിക്കുക? പുതിയ ജനനം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത് എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളൊരു 2000-ന് ശേഷം ജനിച്ച ആളുകളാണെങ്കിൽ, പ്രത്യേകിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ജനിച്ച ആളുകളാണെങ്കിൽ, നിങ്ങളുടെ ജനനം ഹോസ്പിറ്റലിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. നമ്മുടെ മാതാപിതാക്കൾ രജിസ്റ്റർ ചെയ്യണമെന്നില്ല, ഹോസ്പിറ്റലിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ജനിച്ച തീയതിയും മാതാവിൻ്റെ പേരും നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ നിന്നാണോ ജനിച്ചത് ആ ഹോസ്പിറ്റലിൽ ഉൾക്കൊള്ളുന്ന പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ കോർപ്പറേഷനോ ആണെങ്കിൽ അവിടെ നമ്മൾ ഓൺലൈൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും പ്രിൻ്റ് ലഭിക്കും. ഇതിൽ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന മലപ്പുറത്താണെങ്കിലും നമ്മുടെ ജനനം കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണെങ്കിൽ നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകുക കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണ് ജനിച്ച ഹോസ്പിറ്റൽ നിലകൊള്ളുന്നത് ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലായിരിക്കും നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ അവിടുത്തെ ഇതിൽ നിന്നാണ് നോക്കേണ്ടത്. നമ്മുടെ കെ സ്മാർട്ട് ആപ്ലിക്കേഷനിൽ നമ്മൾ ജില്ല കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് കൊടുക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമായിരിക്കും ജനന സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ആ പേരിൻ്റെ ആദ്യത്തെ മൂന്നക്ഷരമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ ആദ്യത്തെ മൂന്നക്ഷരമാണെന്നില്ല, ഏതെങ്കിലും പേരിൻ്റെ മൂന്നക്ഷരം കൊടുത്താൽ മതി. അപ്പോൾ ഈ ഫാത്തിമ അതല്ലെങ്കിൽ അതുപോലത്തെ പേരുകളുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചും നമ്മളൊന്ന് അടിച്ചു കൊടുക്കുകയും ചെയ്ത് നോക്കുക. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഓൺലൈനിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. പല ആളുകളും ഇങ്ങനെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇല്ലയെന്ന് പറയുന്ന സമയത്ത് നമുക്കിങ്ങനെ അടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കാറുണ്ട്. നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മളുമായി വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അത് നിങ്ങൾക്ക് ചെയ്തു തരും. അതുപോലെ തന്നെ ഇങ്ങനെ ലഭിക്കുന്ന ജനന സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല, അതല്ലെങ്കിൽ മലയാളത്തിലുള്ള പേര് രേഖപ്പെടുത്തിയിട്ടില്ല, അതുപോലെ തന്നെ മാതാപിതാക്കളുടെ പേരിൻ്റെ കൂടെ ഇനീഷ്യലില്ല, നമ്മുടെ പേരിൻ്റെ കൂടെ ഇനീഷ്യലില്ല എന്നിങ്ങനെ കേസുകളാണെങ്കിലെല്ലാം നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിലുമായി ബന്ധപ്പെട്ട് അതെല്ലാം ക്ലിയർ ആക്കി തരുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. അവിടെ നിങ്ങളൊരു 29 രൂപ പേ ചെയ്യേണ്ടി വരും. അങ്ങനെ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കുകയും ആ നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് തരികയും ആവശ്യമെങ്കിൽ നമ്മളത് തിരുത്തി തരികയും ചെയ്യും.
ഇനി ഇത്രയും കാലം ജനനം രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പഴയ ജനനം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജനിച്ച സമയത്ത് 18 വയസ്സായ രണ്ടാളുടെ സാക്ഷ്യപത്രം നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം. അതായത് നമ്മൾ 2000-ൽ ജനിച്ചതാണെങ്കിൽ അന്ന് 18 വയസ്സ് കഴിഞ്ഞ ആളുടെ രണ്ടാളുകൾ നമ്മുടെ അടുത്തുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ എവിടെയും ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ താമസിക്കുന്ന പഞ്ചായത്തിൽ നിന്ന് നമ്മളൊരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങണം. അതുപോലെ തന്നെ നമ്മൾ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ടോ അതല്ലെങ്കിൽ നോട്ടറി വക്കീലിനെ കൊണ്ടോ ഒരു സാക്ഷ്യപത്രം നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ ജനിച്ച മറ്റ് കുട്ടികളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ സ്കൂൾ രേഖയോ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള ആളുകൾക്കാണ് അത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. അതെങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും നമ്മുടെ വാട്സപ്പിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ കൃത്യമായി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതൊരു വീഡിയോസിൽ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. ഏകദേശം കുറച്ച് നീണ്ട പ്രൊസീജിയറാണ് അത്. ഒരു വർഷം വൈകിയാൽ എത്ര രൂപ, മറ്റു രൂപത്തിൽ അങ്ങനെ പല കാര്യങ്ങളും നോക്കിയിട്ടാണ് അത് നമുക്ക് ചെയ്യാൻ സാധിക്കുക. ഇങ്ങനെയുള്ള അഡ്വൈസ്മെൻറ്റിന് വേണ്ടി നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കാൻ നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ജോയിൻ ചെയ്താൽ മാത്രം മതിയാകും. അതുപോലെ തന്നെ ഇതിൽ ജനനസർട്ടിഫിക്കറ്റ് തെറ്റുണ്ടെങ്കിൽ നമ്മുടെ പേര് രേഖപ്പെടുത്താത്ത പേര്, പേരിൻ്റെ കൂടെ ഇനീഷ്യൽ രേഖപ്പെടുത്താത്ത പേര്, മാതാപിതാക്കളുടെ പേരിൻ്റെ കൂടെ ഇനീഷ്യൽ രേഖപ്പെടുത്താത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പുതിയ ജനിച്ച കുട്ടിയുടെ പേര് പല ആളുകളും ജനന സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്താറില്ല. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കും. പക്ഷേ അതിൽ പേര് രേഖപ്പെടുത്തിയിട്ടില്ലെന്നായിരിക്കും അതിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുക. പിന്നീട് നമ്മൾ അത് രേഖപ്പെടുത്താൻ മറന്നു പോയാലും ശരി, നമ്മൾ അതിപ്പോൾ തന്നെ രേഖപ്പെടുത്തുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജനന സർട്ടിഫിക്കറ്റിലെ പേര് രേഖപ്പെടുത്തൽ, പേര് തിരുത്തൽ, പുതിയ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കൽ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കുന്നത്. അത് നമുക്ക് എവിടെ നിന്നും ചെയ്യാൻ സാധിക്കും. അതിനാണ് നമ്മൾ ഇങ്ങനെ ഒരു സൗകര്യമായി നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. വാട്സപ്പിലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, വാട്സപ്പിൽ ഡോക്യുമെൻറ്റുകൾ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്ത് ശരിയാക്കി തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.